ورحمة الله تعالى وبركاته الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ومن ബഹുമാനപ്പെട്ട ഉസ്താദന്മാരെ പ്രിയമുള്ള രക്ഷകർത്താക്കളെ സ്നേഹമുള്ള കൂട്ടുകാരെ നാം ഇന്നിവിടെ ഒരുമിച്ച് ആദരവായൂൻപതാം ദിനാഘോഷ ഭാഗമായി സംഗമിക്കപ്പെട്ടമേറുന്ന വചനങ്ങൾ ഒഴിഞ്ഞിടാൻ വിരമിക്കാം തിന്മകളിലെ മുന്നിക്കൊളിച്ച് ജീവിതം തുലച്ച സമൂഹം പരസ്പരം തമ്മിൽ തല്ലിപ്പുഴ ഒഴുക്കിയ സമൂഹം പെൺകുഞ്ഞിന് ജനിക്കാൻ പോലും അവസരം നൽകാതിരുന്ന കാട്ടാളന്മാർ ആ സമൂഹത്തെയാണ് ഇരുപത്തിമൂന്ന് വർഷ കൊണ്ട് ലോകത്തിന്റെ നേതാക്കൾ ജേതാക്കൾ മാറ്റി തീർത്തത് തിന്മയുടെ പതാകവാഹകരായിരുന്ന കാട്ടറബികളെ നന്മയുടെ പ്രകാശ ഗോപുരങ്ങളാക്കി തീർത്ത്

ജീവിച്ച കാലത്തിന് മാത്രമല്ല ലോകത്തിന് മുഴുവനും അനുഗ്രഹമാണ് പക്ഷേ ലോകത്തിന് മുഴുവനും അനുഗ്രഹമായ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി ഈ ലോകത്ത് വെച്ച് അങ്ങനെ അധിക അനുഗ്രഹങ്ങളൊന്നും കിട്ടിയിട്ടില്ല സ്വന്തം പാപ്പയുടെ കബറു മാത്രമേ കണ്ടിട്ടുള്ളൂ ഉമ്മയുടെ മരണം കൺ വെച്ച് കണ്ട ഒരു പിഞ്ചു കൂട്ടി എത്ര സങ്കടപ്പെട്ട് പോയിട്ടുണ്ടാകും എത്ര ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടാകും സങ്കടങ്ങൾ പറയാൻ പോലും പോലുമില്ല ഒരാളുമില്ല ലോകം മുഴുവൻ അധർമ്മത്തിന്റെ ഇരുട്ടിൽ മൂടപ്പെട്ട് നന്മയെയും തിന്മയെയും തിരിച്ചറിയാൻ ആവാത്ത വിധം അതപ്പതിച്ച ഒരു സമൂഹത്തിലേക്കായിരുന്നു നന്മയുടെ വെളിച്ചം പകരാനായി നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി സുലഹു തങ്ങൾ കടന്നു വരുന്നത് നന്മയെയും തിന്മയെയും വേർതിരിച്ച് കണ്ടുപിടിക്കാൻ പ്രയാസമുള്ള ഈ ലോകത്ത് ആ പുണ്യപ്രവാചകന്റെ വചനങ്ങളെയും കർമ്മങ്ങളെയും മുറുകെ പിടിക്കുക എന്നത് മാത്രം ാണ് നമുക്ക് മുമ്പിലെ വഴി വഴി സ്നേഹം ചോർന്നു പോകുന്ന ഈ കാലത്ത് ആ തിരുനപിയിലേക്ക് തിരിഞ്ഞ് നടക്കേണ്ടതുണ്ട് മാത്രമേ ആകാശത്തിന്റെ സ്നേഹവും നിങ്ങളോട് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മിപ്പിച്ചത് കുഞ്ഞുങ്ങളെ മുത്തം വെച്ച് സ്നേഹത്തിന്റെ ബാലപാഠം നമുക്ക് പഠിപ്പിച്ചു തന്നു സ്ത്രീകളോട് നീതി പുലർത്താൻ കൽപ്പിച്ചു മുതിർന്നവരെ ആദരിച്ച് സ്വർഗം നേടാൻ ആഗ്രഹിച്ചു വഴിയാത്രക്കാരെയും ദുർബലരെയും